വിശദ പഠനമായ സ്യമന്തകം എന്ന തുള്ളൽ കൃതി നമുക്ക് നോക്കാം. അതിനു മുന്നേ ആ പാഠഭാഗത്തിൻ്റെ കഥ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. യാദവ പ്രമുഖനായ സത്രാജിത്ത് സൂര്യഭഗവാനെ തപസ് ചെയ്ത് സൂര്യഭഗവാന്റെ കഴുത്തിലെ രത്നമായ സ്യമന്തകം സ്വന്താക്കുന്നു. അപ്പോൾ ഈ സ്യമന്തകത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. സൂര്യഭഗവാനെ പോലെ തിളങ്ങുന്ന അത്രയും പ്രഭ ചൊരിയുന്ന ഒരു രത്നമാണിത്. മാത്രമല്ല, ആരാധിച്ചു കഴിഞ്ഞാൽ, അതായത് സൂര്യനെ എങ്ങനെയാണോ നമ്മൾ തപസ് ചെയ്ത് ആരാധിച്ച് ഇത് കിട്ടിയത്, അതുപോലെ ഈ രത്നത്തെ ആരാധിക്കുകയാണെങ്കിൽ എത്രയോ ഒരു കിലോഗ്രാം, ഒരു 8 കിലോഗ്രാം സ്വർണ്ണത്തോളം നമുക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസവും ഇതിലുണ്ട്. അപ്പോൾ സത്രാജിത്ത് വളരെയധികം സന്തോഷത്തോടെ തപസ്സൊക്കെ ചെയ്ത് സത്രാജിത്തിൻ്റെ കയ്യിൽ നിന്നും ആ ഒരു രത്നവും വാങ്ങി ഇങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. കൊട്ടാരത്തിലേക്ക് വരുന്ന സമയത്ത് ജനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, സൂര്യൻ തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണോ എന്ന് സംശയിക്കുന്ന തരത്തിൽ അത്രയും പ്രഭചൊരിയുന്ന ഒരു രത്നത്തെയാണ് കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ സൂര്യൻ തന്നെ വരുന്നതാണോ എന്ന് ഇങ്ങനെ ആശങ്കപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്യാണ്, മനസ്സിലാക്കുകയാണ്, ആ സൂര്യൻ്റെ രത്നമാണ്, സ്യമന്തകമാണ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലുള്ളത്, അദ്ദേഹം തപസ് ചെയ്ത് വാങ്ങിയതാണെന്ന് മനസ്സിലാക്കുന്നു. ജനങ്ങളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നു. എന്നിട്ട് നേരെ സത്രാജിത്തിനോട് പോയി പറയാണ്, ഈ രത്നം വളരെ അമൂല്യമാണ്, താങ്കളെ കൊണ്ടിത് സംരക്ഷിച്ച് വെക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഞാനിത് സംരക്ഷിച്ചു കൊള്ളാം, എനിക്ക് തന്നേക്കുമെന്ന് പറയുന്നു. അപ്പോൾ സത്രാജിത്ത് പറയാണ്, അത് നിരസിക്കുന്നു, ഇല്ല ഞാൻ തന്നെ ഇത് സൂക്ഷിച്ചു കൊള്ളാമെന്ന് കൃഷ്ണനോട് പറയാണ്. ഇത്രയും തപസ് ചെയ്തിട്ട് കൃഷ്ണൻ അത് കൊടുക്കാൻ സത്രാജിത്തിനൊരു മടി കാണും. അങ്ങനെ സത്രാജിത്ത് ഇത് വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കുകയൊക്കെ ചെയ്തിങ്ങനെ ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അനിയൻ അനുജനായ പ്രസേനജിത്ത് എന്ന ഒരു രാജകുമാരൻ അല്ലേ, അദ്ദേഹം എന്ത് പറയുന്നു, കാട്ടിൽ വേട്ടയാടാൻ പോകുമ്പോൾ സ്യമന്തകം തൻ്റെ കഴുത്തിലിട്ട് പോയി വേട്ടയാടണമെന്നൊരു വിചിത്രമായൊരു ആഗ്രഹം അദ്ദേഹം പങ്കുവെക്കുകയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം പങ്കുവെക്കുന്ന സമയത്ത് അനിയനടുത്ത് വേണ്ട ഞാൻ തരില്ല എന്ന് പറയാൻ സത്രാജിത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം അത് കൊടുക്കുകയാണ്. ഇങ്ങനെ കാട്ടിൽ വളരെ വീരശൂര പരാക്രമിയായി പ്രസേനജിത്ത് ആക്രമിച്ച്, കഴുത്തിൽ ഈ സ്യമന്തക രത്നമുണ്ട്, കാട്ടിൽ പോയി ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ ഒരു സിംഹം ആക്രമിക്കുന്നു. ആ സിംഹം ഇദ്ദേഹത്തെ കൊന്ന് ആ സ്യമന്തകം കൈക്കലാക്കുന്നു. ആ തിളക്കമുള്ള സ്യമന്തകവും കൈക്കലാക്കി സിംഹം ഇങ്ങനെ പോവാണ്. സിംഹം ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ വാനരനായകനായിട്ടുള്ള ജാമ്പവൻ ആ ഒരു കാട്ടിൻ്റെ ആ ഒരു വഴിയിലേക്കൂടി വരുന്നത്. അപ്പോൾ ജാമ്പവൻ എന്ത് ചെയ്തു, ഈ സിംഹത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ തിളങ്ങുന്ന വസ്തുവുണ്ട്, സിംഹത്തെ നൈസായി അങ്ങ് കൊന്ന് ആ ഒരു തിളങ്ങുന്ന ആ സ്യമന്തകം എടുത്തുകൊണ്ട് തൻ്റെ വാസസ്ഥലമായ ഗുഹയിലേക്ക് പോകുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾക്കത് കളിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ കളിക്കുന്നു. അപ്പോൾ കുറേ കാലം കഴിഞ്ഞു. സത്രാജിത്തിൻ്റെ അനിയൻ പ്രസേനജിത്ത് ഇനിയും നാട്ടിലേക്ക് മടങ്ങി വരുന്നില്ല. സത്രാജിത്ത് വളരെയധികം ദുഃഖമായി. കുറേ സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം മരിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഉദകക്രിയകളൊക്കെ നടത്തി.
അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ക്രിയകളില്ലേ, അതാണ് പറയുന്നത്. ആ ക്രിയകളൊക്കെ നടത്തിക്കൊണ്ട് അത് സമാധാനിക്കുകയാണ്. എന്തായാലും വിഷമമുണ്ട്. ചിലപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നുണ്ട് കൃഷ്ണനായിരിക്കാം ആക്രമിച്ചത്. കാരണം ഈ സ്യമന്തകം എന്ന രത്നം താൻ കൊണ്ടുവരുന്ന സമയത്ത് കൃഷ്ണനാണ് തനിക്ക് വേണമെന്ന് പറഞ്ഞ് ആദ്യമായിട്ടൊരു അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ കൃഷ്ണനായിരിക്കാം ആക്രമിച്ച് എൻ്റെ അനിയനെ കൊന്നത് എന്ന് ആര് വിചാരിക്കുന്നു? സത്രാജിത്ത് വിചാരിക്കുകയാണ്. അത് തെറ്റായൊരു വിചാരമാണ്, കൃഷ്ണനല്ല, നമുക്കറിയാലോ. അപ്പോൾ സത്രാജിത്ത് വിചാരിക്കുന്നത് കൃഷ്ണനാണെന്ന് മാത്രമല്ല, ജനങ്ങളൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നതും കൃഷ്ണനാണെന്ന് അങ്ങനെ ഒരു അപവാദം പറഞ്ഞു കേൾക്കുന്നതായിട്ട് കൂടുതലായി വന്നു. ആ സമയത്ത് കൃഷ്ണൻ എന്ത് ചെയ്യാണ്? ഇങ്ങനെയുള്ള ഈ അപവാദം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോകുന്നു. അദ്ദേഹം കാണുന്നത് നമ്മുടെ പ്രസേനജിത്തിന്റെ ശവശരീരമാണ്. ശവശരീരത്തിൻ്റെ അടുത്ത് തന്നെ സിംഹത്തിൻ്റെ കാലടിപ്പാട് കാണുന്നു. അതന്വേഷിച്ച് പോയ അവർക്ക് കാണാൻ കഴിയുന്നത് സിംഹത്തിൻ്റെ മൃതദേഹമാണ്. സിംഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ അടുത്ത് വാനരൻ്റെ കാൽപ്പാട്, സോറി, സിംഹത്തിൻ്റെ കാൽപ്പാടല്ല കാണുന്നത്, സിംഹത്തിൻ്റെ നഖത്തിൻ്റെ ഇതാണ്, അടയാളമാണ് പ്രസേനജിത്തിന്റെ ശരീരത്തിൽ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ സിംഹത്തിൻ്റെ നഖത്തിൻ്റെ അടയാളമാണ് പ്രസേനജിത്തിൽ കാണുന്നത്. അങ്ങനെ സിംഹത്തെ അന്വേഷിച്ച് പോകുമ്പോൾ സിംഹത്തിൻ്റെ മൃതദേഹം കാണുന്നു. സിംഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ അടുത്ത് ജാമ്പാവാൻ അല്ലേ, അങ്ങനെ ഒരു ജാമ്പാവാൻ എന്നല്ല, വാനരൻ്റെ കാൽപ്പാട് കാണുന്നു. അങ്ങനെ വാനരൻ്റെ കാൽപ്പാട് അന്വേഷിച്ച് അന്വേഷിച്ച് പിന്തുടർന്ന് പോയപ്പോൾ ഒരു ഗുഹയിലാണ് എത്തിച്ചെല്ലുന്നത്. അപ്പോൾ ഗുഹയുടെ അടുത്തെത്തിയപ്പോൾ കൃഷ്ണൻ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങളെവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഗുഹേൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഗുഹയുടെ ഭിത്തിയിൽ മുഴുവൻ രാമ അവതാരത്തിൻ്റെ കഥ എഴുതിയും വരച്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ ഭക്തനായ ജാമ്പാവനാണിവിടെ താമസിക്കുന്നത് എന്ന് മനസ്സിലാവുന്നു അല്ലേ. തൻ്റെ പൂർവ്വജന്മാണല്ലോ രാമൻ ശ്രീരാമനായിട്ട് അവതരിച്ചത്. അങ്ങനെ ജാമ്പാവനാണെന്ന് മനസ്സിലാക്കുന്നു. ജാമ്പാവൻ്റെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ സ്യമന്തകം എന്ന രത്നം കാണുന്നു. കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് കളിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയാണ് ജാംബവാൻ ആ ഒരു സ്യമന്തകം എന്ന രത്നം എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ജാമ്പാവൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും ഈ സ്യമന്തകം വാങ്ങാൻ നോക്കുമ്പോൾ കുട്ടി അപ്പം തന്നെ അതേ പാരൻറ്റ് അച്ഛനെ വിളിക്കുന്നു, ജാമ്പാവനെ വിളിക്കുകയാണ്. അപ്പോൾ ജാംബവാൻ വിചാരിക്കുന്നു ഇതൊരു ശത്രുവാണ്, തൻ്റെ കുഞ്ഞിനെ ആക്രമിക്കാൻ വരുന്ന ശത്രുവാണെന്ന് വിചാരിച്ച് നല്ല അടിപൊളി യുദ്ധം അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ കൃഷ്ണൻ തൻ്റെ ഭക്തനോട് പ്രത്യാക്രമണങ്ങളൊന്നും ചെയ്യാതെ അദ്ദേഹം ഇങ്ങനെ സംയമനത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ പല രാത്രിയും പകലും പോകുന്നു. പക്ഷേ എതിരാളിയെ പരാജയപ്പെടുത്താൻ നമ്മുടെ ജാമ്പാവനാകുന്നില്ല. അദ്ദേഹം തളർന്നിരിക്കുകയാണ്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് തളർന്നിരിക്കുമ്പോഴാണ് തൻ്റെ സ്വാമിയെയാണ് താൻ ആക്രമിക്കുന്നത്, തൻ്റെ രാമൻ്റെ മറ്റൊരു അവതാരമായ കൃഷ്ണനെയാണ് താൻ ആക്രമിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ ഒരു രത്നവും തൻ്റെ മകളായ ജാമ്പവതിയെയും കൂടി കൃഷ്ണന് സമ്മാനിക്കുകയാണ്. അങ്ങനെ കൃഷ്ണനും ജാമ്പവതിയൊക്കെ ആ ഒരു രത്നമൊക്കെ എടുത്ത് സത്രാജിത്തിൻ്റെ അരികിലേക്ക് എത്തുന്ന സമയത്ത് സത്രാജിത്ത് മനസ്സിലാക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ കൃഷ്ണൻ പറയുന്ന സമയത്താണ് സത്രാജിത്ത് തൻ്റെ ഒരു തെറ്റ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സത്രാജിത്ത് തെറ്റിദ്ധരിച്ചതിൽ ദുഃഖിക്കുകയും സ്യമന്തകവും തന്റെ മകൾ സത്യഭാമയും കൃഷ്ണനെ ഏൽപ്പിക്കുന്നതാണ് ഈ ഒരു കഥ എന്ന് പറയുന്നത്. അങ്ങനെ അവരുടെ വിവാഹവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ തുടർന്നായിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കഥ.